നമസ്കാരം. ഗതാഗത വകുപ്പ് നല്ലൊരു മാറ്റത്തിന്റെ പാതയിലാണ്. മാറ്റത്തിന്റെ ഗിയറിട്ട മന്ത്രി ഗണേഷ് കുമാറിന്റെ വണ്ടി മുൻപോട്ട് തന്നെ. ബ്രേക്ക് ഇടേണ്ടിടത്ത് കൃത്യമായി ബ്രേക്ക് ഇടുകയും ചെയ്യുന്നു. പരിഷ്കാരങ്ങൾ കൊണ്ട് മൂടുകയാണ്. സത്യപ്രതിജ്ഞ സമയത്ത് പറഞ്ഞ കാര്യമുണ്ട്. മുഴുവനായും KSRTCയെ കരകയറ്റാൻ പറ്റിയില്ലെങ്കിലും തന്നെ കൊണ്ട് പറ്റുന്ന പോലെ KSRTCയെ കരകയറ്റാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞത്. ഏതായാലും ചേട്ടൻ സ്ഥാനത്താണല്ലോ മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു ഉള്ളത്. ആന്റണി രാജു കൊണ്ടുവന്നിട്ടുള്ള, ഈ ചേട്ടൻ കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരങ്ങളെല്ലാം ഉടച്ചു വാർക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. ആന്റണി രാജുവിനെ ചേട്ടനെന്നാണ് വിളിക്കുന്നതെന്നും മുൻ ഗതാഗത മന്ത്രിയുമായി ഒരു പ്രശ്നവുമില്ലെന്ന് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞിരുന്നു. ഇത് കുറച്ചു ദിവസം മുമ്പാണ് ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ ചേട്ടനെന്ന് വിളിക്കുന്ന മുൻഗാമിയുടെ എല്ലാ തീരുമാനങ്ങളെയും പാടെ മാറ്റി എഴുതുകയാണ് ഗണേഷ് കുമാർ. KSRTC electric ബസ്സുകൾ ലാഭകരമല്ലെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഈ നയം ഇനി തുടരില്ലെന്നും വ്യക്തമാക്കി. 1 കോടി രൂപ മുടക്കി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിന് പകരം ആ പണത്തിന് 4 ചെറിയ ഡീസൽ വാഹനങ്ങൾ വാങ്ങാം. ഇലക്ട്രിക് ബസ് വാങ്ങുന്നതിനെ ഇനി പ്രോത്സാഹിപ്പിക്കില്ല. KSRTC യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഗണേഷ് കുമാറിന്റെ ഈ പ്രസ്താവന. KSRTCയിൽ നടപ്പാക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. യൂണിയനുകളുമായി പ്രത്യേകം ചർച്ച നടത്തും. സ്റ്റോക്ക്, അക്കൗണ്ട്, പർച്ചേസ് എന്നിവയ്ക്കായി പുതിയ സോഫ്റ്റ്വെയർ നിർമ്മിക്കുകയും ചെയ്യും. KSRTC administration computerise ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. സിസ്റ്റം ഇല്ലാത്ത KSRTCയിൽ പുതിയൊരു സിസ്റ്റം കൊണ്ടുവരും. ഗണേശിന്റെ നയപ്രഖ്യാപനമാണ് ഫലത്തിൽ നടക്കുന്നത്. ഷെഡ്യൂൾ പരിഷ്കരണം അടക്കം നടത്തുമെന്നാണ് പറയുന്നത്. ഇലക്ട്രിക് ബസ്സിന് വൈദ്യുതി എതിരാണെന്ന് ഇതിലൂടെ വ്യക്തമായി. കൂടാതെ KSRTCയിൽ ബസ് ബുക്ക് ചെയ്ത നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് കാത്തു നിൽക്കുകയാണ് പതിവ്. അപ്പോൾ വണ്ടി സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുമ്പോൾ ബസ്സിലെ കണ്ടക്ടർ നമ്മളെ വിളിച്ചു പറയും. അതിനിടയിൽ നമുക്കും വിളിച്ച് അന്വേഷിക്കാം. പക്ഷേ വിളിച്ചു ചോദിച്ചാൽ മാത്രമേ ബസ് എവിടെയാണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകൂ. അതിനിടയിൽ കണ്ടക്ടറുടെ ഫോൺ എങ്ങാനും ബിസിയായാൽ വീണ്ടും കോൾ കണക്റ്റഡ് ആകുന്നത് വരെ നമ്മൾ വിളിച്ചുകൊണ്ടുമിരിക്കണം. ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനും ഒരു മാറ്റവുമായി എത്തുകയാണ് ഗണേഷ് കുമാർ. ബസ്സുകളുടെ ലൊക്കേഷൻ അറിയാൻ വേർ is my KSRTC എന്ന ആപ്പ്, മൊബൈൽ ആപ്പ് വികസിപ്പിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ബസ്സുകളിലുള്ള GPS സേവനത്തെ ഏകോപിപ്പിക്കാൻ തിരുവനന്തപുരത്ത് കൺട്രോൾ റൂം തുടങ്ങും. KSRTCയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്രീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സോഫ്റ്റ്വെയറും കൊണ്ടുവരും. KSRTC പമ്പുകൾ ലാഭത്തിലാണ് പോകുന്നത്. സ്വിഫ്റ്റ് കമ്പനിയും ലാഭത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. ചർച്ചയിൽ CITU, INTUC, BMS union നേതാക്കൾ പങ്കെടുത്തിരുന്നു. KSRTC തനത് ഫണ്ട് കണ്ടെത്തുന്നത് ചർച്ചയായെന്നും സിറ്റി സർക്കിൾ ഉൾപ്പെടെ നഷ്ടത്തിലോടുന്ന റൂട്ടുകളിൽ മാറ്റം വരുത്തുമെന്നും ചർച്ചയ്ക്ക് ശേഷം മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗതാഗത മന്ത്രിയുമായുള്ള ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്നാണ് യൂണിയൻ ഭാരവാഹികളും അറിയിച്ചത്. വൈദ്യുത ബസിന് ദീർഘദൂര സർവീസുകൾ ഇല്ലെന്നാണ് ഗണേശന്റെ നിലപാട്. വൈദ്യുത ബസിന് 1 കോടി രൂപയ്ക്ക് അടുത്താണ് വില. ഈ പണത്തിന് 4 ഡീസൽ ബസ്സുകൾ വാങ്ങാം. വൈദ്യുത ബസ് 10 രൂപ ടിക്കറ്റിൽ മുൻപിൽ പോകുമ്പോൾ ഡീസൽ അടിക്കുന്ന KSRTC വേറൊരു നിരക്കിൽ പിന്നാലെയുണ്ട്. അതിനു പിന്നിൽ സ്വകാര്യ ബസ്സുമുണ്ട്. വൈദ്യുത ബസ് എല്ലാവരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരുടെയും വയറ്റത്തടിച്ചു. ഓട്ടോറിക്ഷക്കാരും തൊഴിലാളികളാണ്. ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അവരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഇനി വൈദ്യുത ബസ്സുകൾ വാങ്ങുന്നതിനോട് യോജിപ്പില്ല, അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ലെന്നാണ് ഗണേശൻ പറഞ്ഞത്. ബസ് വാങ്ങാൻ കേന്ദ്ര ഫണ്ട് വാങ്ങും. എന്നാൽ അങ്ങനെ കേന്ദ്ര ഫണ്ട് വാങ്ങി നശിപ്പിക്കുക സർക്കാരിന്റെ ലക്ഷ്യമല്ല. അതിന് താനുണ്ടാകില്ലെന്നും തീർത്തു പറഞ്ഞിരിക്കുന്നു ഗണേഷ് കുമാർ. KSRTCയുടെ ചെലവ് ചുരുക്കി വരുമാനം വർദ്ധിപ്പിക്കലാണ് തന്റെ ലക്ഷ്യമെന്നും ജീവനക്കാരുടെ മുഴുവൻ ശമ്പളവും 5-ാം തീയതിക്ക് മുൻപായി നൽകുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയതായും ഗണേഷ് കുമാർ വ്യക്തമാക്കി. ലാഭകരമല്ലാത്ത റൂട്ടുകൾ വെട്ടിച്ചുരുക്കുമെന്നും സർവീസുകൾ നടത്തുന്ന റൂട്ടുകൾ മോഡിഫൈ ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്വിഫ്റ്റ് വഴി തന്നെയായിരിക്കും KSRTCക്ക് ബസ്സുകൾ വാങ്ങുക. ചെലവ് പരമാവധി കുറച്ചും വരവ് പരമാവധി കൂട്ടിക്കൊണ്ടും വന്നാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പണമുണ്ടാകൂ. ചെലവ് കുറയ്ക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതിന്റെ ഭാഗമായി KSRTCയുടെ അനാവശ്യ റൂട്ടുകൾ നിർത്തും, റൂട്ടുകൾ പരിഷ്കരിക്കും. റൂട്ടുകൾ പരിഷ്കരിക്കുമ്പോൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാനാകും. ഓരോ ബസിന്റെയും കോസ്റ്റ് അക്കൗണ്ടിംഗ് നടത്തുമെന്നും മന്ത്രി പറയുന്നു. സ്വിഫ്റ്റ് കമ്പനി ലാഭത്തിലാണ്. KTDFC നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകും. തിരുവനന്തപുരത്ത് 10 രൂപയ്ക്ക് ഓടുന്ന ഇലക്ട്രിക് ബസ്സിന് വരുമാനമുണ്ടെങ്കിലും ലാഭമുണ്ടെന്ന് പറയാൻ പറ്റില്ലെന്നും ഗണേഷ് കുമാർ പറയുന്നു. ബസ് സർവീസുകൾ റീഷെഡ്യൂൾ ചെയ്യുകയെന്നാൽ സർവീസ് നിർത്തുകയെന്നല്ല. നഷ്ടത്തിൽ ഓടുന്ന റൂട്ടുകൾ കണ്ടെത്തി സമയം പുനഃക്രമീകരിക്കുകയും റീഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യും. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം പരിഷ്കരണം നടപ്പാക്കും, പിന്നീട് മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നന്ദി.